കോതമംഗലം താലൂക്കിലെ ആയുർവേദ ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയും നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ ഘടക സ്ഥാപനവുമായ ചെറുവട്ടൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ കർക്കിടക മരുന്ന് കഞ്ഞി വിതരണം ചെയ്തു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ കർക്കിടക കഞ്ഞി വിതരണം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം താലൂക്കിലെ ആയുർവേദ ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയും നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ ഘടക സ്ഥാപനവുമായ ചെറുവട്ടൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ കർക്കിടക മരുന്ന് കഞ്ഞി വിതരണം ചെയ്തു. Hospital chief medical officer doctor C R Mini പരിപാടികൾക്ക് നേതൃത്വം നൽകി. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭാ വിനയൻ കർക്കിടക കഞ്ഞി വിതരണം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N B Jamal, ക്ഷേമകാര്യ കമ്മിറ്റിയുടെ chairperson Mridula Janardhanan, ward member Vrinda Manoj, doctor Anu Elias, doctor Fasnath Arabi, H M C അംഗങ്ങളായ യൂസഫ് കാട്ടാങ്കുഴി, മുഹമ്മദ് കൊളത്താപ്പിള്ളിൽ, സലാം കാവാട്ട് എന്നിവർ പങ്കെടുത്തു. കർക്കിടക മരുന്ന് കഞ്ഞിയുടെ ആരോഗ്യ ഔഷധ മൂല്യങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് ഡോക്ടർ അഞ്ജലി നയിച്ചു.
പിന്നെ പ്രത്യേകിച്ചും ആ, ഒരു വാർദ്ധക്യ സഹജമായിട്ടുള്ള വേദനകൾ, വാതരോഗത്തിൻ്റെതായിട്ടുള്ള വാതം എന്ന് പറയുന്ന ഒരു ദോഷം കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായതുകൊണ്ട് തന്നെ വേദനകളെല്ലാം കൂടുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് തണുപ്പാണ്. അപ്പോൾ ഈ തണുപ്പ് നമ്മുടെ ശരീരത്തിലെ വേദനകൾ, ജോയിൻറ്റ് പെയിൻ ആയി ആവട്ടെ, പല തരത്തിലുള്ള വേദനകളെല്ലാം കൂട്ടുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു മഴക്കാലം അല്ലെങ്കിൽ കർക്കിടകം, ഈ ഒരു തണുപ്പുള്ള ഈ ഒരു കാലാവസ്ഥ. അതുകൊണ്ട് ആ, പല വ്യത്യാസങ്ങളും ശരീരത്തിൽ ഉണ്ടാവും. മാത്രമല്ല, നമ്മുടെ ഡൈജസ്റ്റീവ് പവർ, അതായത് ആഹാരത്തിനെ ദഹിപ്പിക്കാനുള്ള നമ്മുടെ ശരീരത്തിന്റെ ശക്തി, ദഹന ശക്തി ഒരുപാട് കുറഞ്ഞിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ നമുക്ക് പഴയതുപോലെ ആഹാരം ശരിക്ക് ദഹിക്കണമെന്നില്ല. ഈ ആഹാരം വ്യക്തമായിട്ടും കറക്റ്റായിട്ടും ദഹിച്ചാൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ ധാതുക്കൾ, ആ, അസ്ഥി, നമ്മുടെ മസിലുകൾ, നമ്മുടെ രക്തക്കുഴലുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാത്തിനും വേണ്ട ഒരു ന്യൂട്രീഷൻ, പോഷകം ലഭിക്കുന്നത് നമ്മുടെ ആഹാരത്തിൽ നിന്നാണ്.
News desk, K C V news.